കനത്ത മഴയിൽ മൂന്നാർ നല്ലതണ്ണി റോഡിൽ മണ്ണിടിഞ്ഞു. മണ്ണ് മാറ്റി ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. രാഹുൽ വിജയനാണ് വിവരങ്ങളുമായി ചേരുന്നത്.
രാഹുൽ, ഇതെപ്പോഴായിരുന്നു മണ്ണിടിച്ചിൽ? എന്തൊക്കെയാണ് വിവരങ്ങൾ രാഹുൽ?
ഉമേഷ്, ഇന്നലെ രാത്രിയിലാണ് ഈ മൂന്നാർ നല്ലതോണി റോഡിൽ മണ്ണിടിഞ്ഞ ഗതാഗതം തടസ്സപ്പെട്ടത്. അല്പസമയത്തിന് ശേഷം അത് ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു ഭാഗികമായിട്ടെങ്കിലും. കനത്ത മഴയാണ് ഈ മൂന്നാർ മേഖലയിൽ ഇന്നലെ രാത്രിയിൽ പെയ്തത്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ മൂന്നാർ മേഖലയിൽ അതിശക്തമായ മഴയായിരുന്നു. ഈ പ്രദേശങ്ങളിൽ ചെറിയ തോതിൽ വ്യാപകമായി തന്നെ പല സ്ഥലങ്ങളിലും മണ്ണിടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇടുക്കിയിൽ ഇടവിട്ട് കനത്ത മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. പരക്കെ തന്നെ പീരുമേട്ടിലും ദേവികുളത്തുമാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതിലേറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം അല്ലെങ്കിൽ ആളുകൾക്ക് പേടിയുണ്ടാക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഈ മഴയ്ക്കൊപ്പം കനത്ത കാറ്റുകൂടി വീശുന്നുണ്ട്. വ്യാപകമായിട്ട് മരം ഒടിഞ്ഞു വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കൃഷി ഉൾപ്പെടെ പലയിടങ്ങളിലും നശിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഏലത്തോട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മരം ഒടിഞ്ഞു വീണ് നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. മറ്റാളപായമൊന്നുമില്ല. ആ വീടുകൾക്ക് നാശനഷ്ടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. എങ്കിൽ കൂടിയും ആ ജില്ലയിൽ പരക്കെ മഴ പെയ്യുന്നുണ്ട്. ഡാമുകളിലെ സ്ഥിതിയും ഈ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ തോതിൽ അനിയന്ത്രിതമായ തോതിൽ ഉയരുന്നില്ല. വലിയ ഡാമുകളിലൊക്കെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇടുക്കിയിലാണെങ്കിലും മുല്ലപ്പെരിയാറിലാണെങ്കിലും ആ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പക്ഷേ റൂൾ കർവ് പരിധിയിലേക്ക് ജലനിരപ്പ് എത്തിയിട്ടില്ല. ഈ നിലവിൽ ആ മലയോര മേഖലയിൽ ഒരു ഡാം മാത്രമാണ്, കല്ലാർകുട്ടി ഡാമിന്റെ ഷട്ടറുകൾ മാത്രമാണ് ഉയർത്തിയിരിക്കുന്നത്. അതിന്റെ വെള്ളം മുതിരപ്പുഴയാറിലേക്ക് ഒഴുക്കുകയും ചെയ്യുന്നു. മഴ ഒരല്പം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അല്പസമയം മുമ്പ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ പെയ്തിരുന്നത് കനത്ത മഴ തന്നെയാണ്.
യെസ്, രാഹുൽ വിജയനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ഇടുക്കിയിൽ നിന്ന് ചേർന്നത്.